വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഇടതു മുന്നണിയെ പിണറായി വിജയൻ നയിച്ചേക്കും. ഭരണത്തിൽ ഹാട്രിക് ഉറപ്പാക്കാനുള്ള ശ്രമങ്ങൾക്ക് നേതൃമാറ്റം തിരിച്ചടിയാകുമെന്ന് സി പി എമ്മിലുണ്ട്. ബംഗാളിൽ നിന്നും പഠിക്കേണ്ട പാഠം അതാണ് എന്നും പാർട്ടി കേന്ദ്രങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ബംഗാളിൽ സി പി എം തുടർച്ചയായി ഭരണത്തിലിരുന്നു. അന്ന് മുഖ്യമന്ത്രി ജ്യോതി ബസുവായിരുന്നു. ബസുവിനെ മാറ്റി ബുദ്ധദേവ് ഭട്ടാചാര്യ മുഖ്യമന്ത്രിയായതോടെ അവിടെ സി പി എമ്മിന് അടിതെറ്റി. ജ്യോതി ബസുവിൽ നിന്നും ബുദ്ധദേവിലേക്കുള്ള മാറ്റം ബംഗാളിലെ ജനങ്ങൾ ഉൾക്കൊണ്ടില്ല. ത്രിപുരയിലും ഇപ്പോൾ ഭരണമില്ല. ഇതൊക്കെ വെച്ച് നോക്കിയാൽ പിണറായി ക്യാപ്റ്റനായി തുടരുന്നതാണ് നല്ലതെന്ന വാദം സി പി എമ്മിൽ സജീവമാണ്. പിണറായി മാറിയാൽ അത്ര കരുത്തുള്ള നേതാവിനെ പകരം ഉയർത്തിക്കാട്ടാനാകില്ല. പിണറായിയുടെ പകരക്കാരൻ എന്ന് ഏവരും കരുതിയിരുന്നത് കോടിയേരി ബാലകൃഷ്ണയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിതമായ വിയോഗമാണ് ഈ നേതൃപ്രശ്നം സി പി എമ്മിൽ ഉണ്ടായത്. മികച്ച ഭരണമാണ് പിണറായി സർക്കാരിൻ്റെതെന്ന സന്ദേശം അടുത്ത തിരഞ്ഞെടുപ്പിലും ജനങ്ങളെ പിണറായി തന്നെ നയിക്കണമെന്നും പാർട്ടിക്കുള്ളിലെ പൊതുവാദം. സി പി എം ദേശീയ നേതൃത്വത്തിന് പഴയ കരുത്ത് ഇപ്പോഴില്ല. അതിനാൽ പിണറായി തന്നെ അടുത്ത തെരഞ്ഞെടുപ്പും നയിക്കണമെന്ന തീരുമാനം കേരള പാർട്ടിയെടുത്താൽ അത് ഡൽഹി നേതൃത്വം അംഗീകരിക്കും. നിലവിൽ C P M polit bureau അംഗമാണ് പിണറായി. എഴുപത്തിയഞ്ച് എന്ന പ്രായപരിധി പിന്നിട്ടതിനാൽ പിണറായിക്ക് ബി പി അംഗത്വം നഷ്ടമാകും. പ്രായപരിധി ഇളവ് അനുവദിക്കണമെന്ന ആവശ്യം കേരളം ഉന്നയിക്കും. ഈ ആവശ്യം പാർട്ടി അംഗീകരിച്ചാൽ പിണറായി തന്നെ നേതൃത്വത്തിൽ തുടരും. അങ്ങനെ വന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പിണറായി നിയമസഭയിലേക്ക് മത്സരിക്കുന്ന കാര്യത്തിൽ തർക്കമില്ല. പിണറായി മത്സരിച്ചില്ലെങ്കിൽ പാർട്ടിയിൽ മുഖ്യമന്ത്രി സ്ഥാനമോഹികൾ കൂടും. അത് പലവിധ അട്ടിമറിക്കും കാരണമാകുമെന്നും സി പി എമ്മിൽ വിലയിരുത്തലുണ്ട്. അത് വിജയസാധ്യതകളെ ബാധിക്കും. മത്സരിക്കുന്ന കാര്യത്തിൽ വ്യക്തിപരമായ നിലപാട് പിണറായി എടുക്കില്ല. പാർട്ടിയുടെ നിലപാടാകും സ്വീകരിക്കുക. ഉചിതമായ സമയത്ത് പാർട്ടി തന്നെ ഇക്കാര്യം വ്യക്തമാക്കിക്കൊള്ളുമെന്നാണ് പിണറായിയുടെ നിലപാട്.